അച്ഛതാ അച്ഛതാ.
ഉച്ചയ്ക്കൊരു മോനുണ്ട്, ചെറിയ സുന്ദരി മോനാണ്. മോനെന്ത് ചേച്ചി? ഞാനും മോനും ലൈവ് പോയി. നീ പല്ല് വെച്ചിട്ട് വാ, ഞാൻ പോയി പൈസ എടുത്തിട്ട് വരാം.
എനിക്ക് എനിക്ക് നാക്കത്തെ മുക്ക് വെച്ച പെൻസിൽ.
അയ്യോ. മുക്കുവനാ?
എനിക്ക് നാക്കില് ജെല്ലി വീണിട്ട് പെൻസിലിന്റെ നാക്കില് ജെല്ലി എത്തച്ച് ജെല്ലിടാൻ പോകുമ്പോ എന്ത് ചെയ്യണ്?
എന്ത് ചെയ്യുന്നേ?
ജെല്ലിടാൻ പോകുമ്പോ എന്ത് ചെയ്യണ്? ടൈഗറിന്റെ പുറത്ത് വീണച്ച ജെല്ലി വീണ്, ടൈഗറിന്റെ ജെല്ലി വീണ്.
അയ്യോ. മോനെ, ടൈഗർ ഭയങ്കര ഡേഞ്ചർ ആയിട്ടുള്ള ജീവിയാണ് മോനെ.
നോക്കാൻ പോയിട്ട് അവിടെ ആള് വീണാണ്.
അതിബാവേ, ആദിബാവയുടെ ടോയ്സും ടോയ്സ് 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 ടോയ്സ്.
പെൻസിന്റെ തൊഴിച്ച്.
ആ, എൻ്റെ മോനെ പെൻഗിൻ ടോയൊക്കെ ഉണ്ട്. അച്ഛമ്മ ആരാ? അച്ഛൻ മോൻ. ഓ, അച്ഛൻ മോൻ ഇതാ. ഓ, ഇതാരാ? ആരാ മോനെ? ഇപ്പൊ അല്ല അല്ല, റൈനോ. മങ്കി മേളിലുണ്ട്, എടുക്കാൻ പറ്റുമോ?
തമ്പി.
മോന് മങ്കിയുണ്ട്. പാപ്പാ, എൻ്റെ മോന് മങ്കിയുണ്ട്. എങ്ങനെ കാണിച്ചത്? ഹായ് പറ, ഹായ് പറ മോയ്. മങ്കി കുത്തുമെന്ന് പറ, മങ്കി കടിക്കുമെന്ന് പറ. അയ്യോ, ഫോണിൽ കുത്തല്ലേ. ഹായ് പറ എല്ലാവരുടെ അടുത്ത്.
കുത്തി കൊടുത്തു.
അയ്യോ.
കുത്തി കൊടുത്തു.
ഹായ് പറ. ഹായ് പറ. ഹായ് കുത്തല്ലേ. ഗുഡ് മോർണിംഗ് പറ, ഗുഡ് മോർണിംഗ് പറ, ഗുഡ് മോർണിംഗ് പറ ബാബാ.
Good morning.
ആ, മോൻ്റെ പേര് പറയാ. മോൻ്റെ പേരെന്താന്ന് പറഞ്ഞത്? പേര് പറഞ്ഞത്, ബാബയുടെ പേര് പറഞ്ഞത്. My name is
Ash.
Ashwin. എല്ലാവരും ലൈക്ക് ചെയ്യണമെന്ന് പറ, എല്ലാവരും ലൈക്ക് ചെയ്യണമെന്ന് പറ, എല്ലാവരും ലൈക്ക് ചെയ്യണമെന്ന് പറ മുത്തേ. എല്ലാവരും ലൈക്ക് ചെയ്യണമെന്ന് പറ. സുഖമാണോന്ന് ചോദിച്ചു എല്ലാവർക്കും. എല്ലാവർക്കും സുഖമാണോന്ന് ചോദിച്ചു മോയി.
വായിലേക്ക് എത്തി.
അങ്ങനെ ഒന്നും ചെയ്തുകൂടാ മോനെ.
നോക്കാൻ പോയിട്ട് നോക്കാൻ പോയിട്ടുണ്ട്. നമുക്ക് ബോള് പൊളിക്കാം.
<coughs> മായാജാലം.
വെള്ളം എടുത്ത് ഒഴിച്ചിട്ട് വെള്ളം കൊടുക്കും. എലിഫന്റിന് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് വെള്ളം വെച്ചത്. എടുത്ത് വെച്ചത്. എലിഫന്റ്
കാമറായി. ഫിൽറ്റർ ഇട്ടപ്പോ വെളുത്ത്.
എലിഫന്റ് നോക്കാൻ പോയിട്ട് എലിഫന്റ് വെള്ളം എന്താണ് ഇവിടുത്തെ?
എന്താ വെള്ളം മോനെ?
എലിഫന്റോട് എന്ത് വെള്ളം എന്താ?
15 പേര് കാണുന്നുണ്ട്. 15 പേരും ലൈക്ക് ചെയ്യുക.
സെലന്തി വന്നിട്ട് സെലന്തി.
15 പേർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു.
വന്നിട്ട് സെലന്തി ഓളെ പൈത് സെലന്തി.
യോ.
സെലന്തി ടിങ് ടാങ്. അവിടെ സെലന്തി വന്ന്.
ചെലന്തി എല്ലാരും കടിക്കും. ആ, ചെലന്തി കടിക്കത്തല്ലേ അല്ലേ മോനെ? ഒരു പാട്ട് പാടിക്കോളൂ. ആ, ഒരു പാട്ട് പാട്. ഹംഡി ഡംഡി പാട്. നീ പാട് മുത്തേ. ഹംഡി ഡംഡി പാട് മോൻ. ഹംഡി ഡംഡി സത്തണ. സ്പൈഡറിനെ കണ്ടിട്ട് അച്ഛക്ക് എന്നെ പേടിയാവും. Spider, spider. അല്ല.
നോക്കാൻ പോകുന്നത് അത് നോക്കാൻ പോകത്തില്ലാരും ചെലന്തി വരും.
എലിഫന്റിന്റെ അടുത്ത് ചലഞ്ച് ചെയ്തിട്ട് എന്താ കാര്യം?
എലിഫന്റ് പുറത്ത് കയറി എലിഫന്റിന്റെ തുമ്പി കയ്യിൽ കളി.
യോ.
തുമ്പി കയ്യിൽ ചെലന്തി കയറി എന്ത് ചെയ്യണ?
ജയന്റ് ജയന്റ് സ്പൈഡർ ആണെങ്കിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റും.
എന്റെ പേര് കാത്ത് കാത്ത് കിണ്ടു പോയതന്നെ.
മോന്റെ ഇരിക്കുമല്ലേ ജയന്റ്?
എലിഫന്റ് ഗെയിൻഡായി, എലിഫന്റ് ഗെയിൻഡായി.
യോ.
എലിഫന്റ് ഗെയിൻഡായി. ഓക്കേ, എലിഫന്റിന് പാളം കൊണ്ടുവന്നു. എന്തിനു?
ആരോ ഒരാൾ ലൈക്ക് ചെയ്തിരിക്കുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക.
കുടങ്ങ ചെലന്തിനെ കുടങ്ങ നോക്കാൻ പോവല്ലേ, ചെലന്തി വരുവച്ച.
ആ.
നോക്കാൻ പോത്ത് കുരങ്ങച്ചേ, അച്ഛൻ നോക്കാൻ പോകത്ത കുരങ്ങച്ചേ, കുരങ്ങച്ചൻ നോക്കാൻ പോകുമ്പോ ആരും വരുന്നേ.
യാ! വലിയ സ്പൈഡർമാനെ.
വലിയ പോയിട്ട്
മോനെ രക്ഷപ്പെടും മോനെ. അയ്യോ, കൊരങ്ങൻ സ്പൈഡറിനെ പിടിച്ച്, കൊരങ്ങനെ സ്പൈഡറും കൂടെ അടിയേ. 19 പേര് കാണുന്നു. 19 പേര് ലൈക്ക് ചെയ്യുക.
കുരങ്ങന്മാൻ എന്ത് ചെയ്യണ? കുരങ്ങനെ തല മൊഴിച്ചാ, തല മൊഴിച്ചാ, മുഖം മൊഴിച്ചിരിക്കണ.
ഇത് മോനെ കൊരങ്ങന്റെ തല മുഴക്കാൻ.
ഇല എടുത്ത് വെച്ച് കൊടുത്തച്ച, ഈ പൂ എടുത്ത് പറിച്ചു കൊടുത്തച്ച.
ആ.
Two, three, two, three, two. അണ്ടി ഇളക്കി. അയ്യോ, elephant, elephant, king, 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 king.
എല്ലാവരും കണ്ടിട്ട് ഒന്നും മിണ്ടാതിരിക്കുവാണ്.
അങ്ങ് നോക്കാം.
എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു.
ഉയ്യോ.
അത് മാത്രമല്ല, നമ്മൾ തെരഞ്ഞു പറിച്ചിട്ട് മാറ്റം കൊണ്ടുവന്നു.
ഇങ്ങനെ പിടിച്ചു. അയ്യോ,
അന്ന് ഞാൻ തേൻ പോവില്ലെന്ന് പറഞ്ഞതിനാണ് ആ പണം തരില്ലെന്ന് അമ്മ രണ്ടും കൂടെ പറഞ്ഞത്. ആ, ഇവന്മാര് എന്ന് വന്ന് ചേര അന്ന് പിടിച്ച് കഷ്ടമാണ് ഈ വത്സലി.
മുടിയൊക്കെ
അടുത്ത എൻ്റെ മോൻ ഒരു പാട്ട് പാടും. പാട്ട് പാടും മോനെ ഒരു പാട്ട് പാട്.
മുടിയെല്ലാം പോയി. അവന്റെ മുടിയെല്ലാം പോയി.
പാട്ട് പാട്, പാട്. നാക്ക് നീട്ടി കാണിച്ചിരിക്കുന്നത്. 18 പേര് കണ്ടോണ്ടിരിക്കുക മോനെ.
അവന്റെ തേൻ കൊടുത്തിട്ടുണ്ട് മുടിയുടെ. എലഫന്റ് എനി എടുത്ത് തേച്ചു.
എനിക്കറിഞ്ഞൂടാ, ഞാനും കഴിക്കൂല.
ആ ഊ ഊ.
മിതമായ ഭക്ഷണം, മിതമായ ആരോഗ്യം, ഛെ, മിതമായ ഉറക്കം,
അതാ കൊള്ളത്തില്ല സിങ്കായി. പൂ നോക്കുന്നതാണ്. പൂവൊക്കെ തലയിലൊക്കെ പറിച്ചു വെച്ചിരിക്കുന്ന പൂവൊക്കെ തലയിലൊക്കെ പൂ പറിച്ചു വെച്ചിരിക്കുന്ന തലയിലൊക്കെ പൂ പറിച്ച് നോക്കാൻ പോകത്ത ഡൈനോസറേ, എനിക്ക് ഞാൻ തലയിലൊക്കെ പൂ പറിച്ചു വെച്ച് നല്ല എന്തോ അവൻ തല മൊത്തം മുഴുവായി.
നല്ല ആരോഗ്യം. ഷൂ. ഓ, ഇത് മുള്ളമ്പന്നീരുടെ അടുത്ത് പോയാലേ ശരിയാവുള്ളൂ കേട്ടോ.
പോ കൊണ്ടുപോത്ത മുള മങ്ങിയിട്ട്.
മോൻ കൊണ്ടുപോ.
ആ മല്ലിമുളക് വറുത്ത ചാള മല്ലിമുളക് വറുത്ത്
കാണും മുളമങ്ങി. എലിഫന്റ് കാണും.
2 ദിവസത്തേക്ക് മീൻ പൊരിക്കുന്നു. ഇന്നലെ പൊരിച്ചത് ഇന്ന് ഞാൻ തിന്നു.
ചാള മുളവിട്ടതാണ്. വന്നാൽ എല്ലാവർക്കും തിന്നാം.
ആ, മുളക് കറി മതി.
19 പേർക്ക് 19 പേര് വന്നാൽ 19 പേർക്കും തിന്നാം.
ഞാൻ ഇതിലെല്ലാം
തല മൊത്തം മുഴുവൻ, തല മൊത്തം, തല മൊത്തം മുളമങ്ങി. തല മൊത്തം മുടിയായത്തോണ്ട്, തല മൊത്തം പോയത്തോണ്ട്.
തീരെ ഇരിക്കണ.
എലിഫന്റ് മുടി പറിച്ചെടുത്ത്, എലിഫന്റ് എലിഫന്റ് മുടി പറിച്ചെടുത്ത്, എലിഫന്റ് തീർന്ന മുടി പറിച്ചെടുത്തപ്പോ എലിഫന്റ് നല്ല ഭംഗിയുണ്ട്. നല്ല മുടിയൊക്കെ മുളം ഭംഗിയുടെ മുടിയേ. നോക്ക്, പിടിക്ക് പിടിക്ക് എലിഫന്റ്, പിടിക്ക്. ആ, പിടിക്ക് എലിഫന്റ്, പിടിക്ക്.
കവർ കെട്ടി, അല്ലെങ്കിൽ അത് അഴി പോകും.
ഓ.
തലയിൽ തന്നെ പിടിച്ചെത്തുണ്ട്.
അതാ മോനെ.
കവറ മുകളിൽ നട് മക്കളെ, പച്ച കവർ.
പിടിക്ക് പിടിക്ക്, എലിഫന്റ് എടുത്തേ. Elephant, elephant, A B C D A F C D. ഷോപ്പിംഗിൽ നിൽക്കി വെച്ച, ഷോപ്പിങ്ങിൽ നിക്കി വെച്ച ഫിഷൊക്കെ പിടിക്ക്. ഷോപ്പിങ്ങിൽ നിക്കി വെച്ച.